മലപ്പുറത്ത് കുടുംബ കോടതി പരിസരത്ത് വെച്ച് മരുമകൻ അമ്മായിയമ്മയെ വെട്ടി പരിക്കേൽപ്പിച്ചു ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം വണ്ടൂർ പോരൂർ സ്വദേശി കെ സി ബൈജുമോനാണ് ആക്രമണം നടത്തിയത് വണ്ടൂർ പോരൂർ സ്വദേശി കെ സി ബൈജുമോനാണ് കോടതി പരിസരത്ത് വച്ച് അമ്മായിയമ്മയെ വെട്ടി പരിക്കേൽപ്പിച്ചത് കോടതിയിൽ നിന്നും കൗൺസിലിംഗ് കഴിഞ്ഞ് പുറത്തു വന്നപ്പോഴാണ് സംഭവം കഴുത്തിനും കാലിനുമാണ് വെട്ടേറ്റത് ആദ്യം ഇവരെ മലപ്പുറം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു സംഭവത്തിൽ ബൈജു പോലീസ് പിടികൂടി ഞാൻ മനുഷ്യാവകാശ കമ്മീഷൻ എന്തൊക്കെ ചങ്ങാതി എന്റെ കുട്ടികൾക്ക് അതിന് അതിക്രമിച്ചു കണ്ടുള്ള അത്ര തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ അല്ല വേറൊരു ഏതെങ്കിലും ഒരു തന്നെ എത്തിക്കാം നോക്കണോ ഇല്ലല്ലോ ഇന്ന കാട്ടിയത് മാത്രമേ കഴിക്കുള്ളൂ അതെന്താ നിങ്ങളതായിട്ട് നിയമം പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിട്ട് വഴി ഇല്ലാത്തോണ്ട് കാട്ടിയതാ ഇന്റെ കുട്ടികളെ ചെയ്യുന്നത് ില്ല ഞാൻ കുഴപ്പമൊന്നുമില്ല കുട്ടികളെ ഒറ്റ ഒന്നുമില്ലാതെ ഈ നിയമ പോലീസൊക്കെ എപ്പോഴും പെണ്ണുങ്ങൾ പച്ച തോണ പറഞ്ഞു ഞാൻ ടെപ്പം ഞാൻ എവിടേക്ക് പോണില്ല ഞാൻ എവിടേക്ക് പോകാനില്ല കാര്യം ഇത് തന്നെ ഉള്ളു ഒരിക്കലും െ ജീവൻ രക്ഷിക്കാൻ വേണ്ടിട്ട് ഞാൻ കണ്ടെ കൈ പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല ഞാൻ എവിടേക്ക് പോണില്ല ഞാൻ എവിടേക്ക് പോണില്ല അങ്ങനെ അങ്ങോട്ടോ ഇവിടെ എല്ലാ അതോറിറ്റിന്റെ അല്ലാരെ കാണത്

ഞാൻ പറഞ്ഞാരണ കൗത്സരം ഗവരമായി ജീവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കില് പിന്നെ പുട്ടകളും സംഭവല്ലേ മലപ്പുറം പുത്തനത്താണിയുടെ സ്വന്തം കനകമകൽ ജ്വല്ലറി ഇനി മുതൽ കനക ഗോൾഡൻ ഡയമണ്ട്സ് കനക ഗോൾഡൻ ഡയമണ്ട്സ് പുത്തനത്താണി മാറുന്ന ലോകം മാറ്റത്തിനൊപ്പം